ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹീതരെ, വളരെ സന്തോഷത്തോടും വളരെ ചാരിതാർത്ഥ്യത്തോടും കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്നത്. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാലും കൃപയാലും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രേക്ഷിത ദൗത്യ നിർവഹണത്തിൽ സുൽത്താൻ ബത്തേരി ഭദ്രാസനം 40 അനുഗ്രഹീത വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന സുദിനമാണ് ഇന്ന്. പരിശുദ്ധ ബാബാ തിരുമനസ്സുകൊണ്ടും ഭദ്രാസനത്തെ അനുഗ്രഹീതമായി നയിച്ച മുൻഗാമികളായ അഭിവന്ദ്യ ക്ലിമ്മീസ് തിരുമേനിയും അഭിവന്ദ്യനായ എപ്പിഫാനിയോസ് തിരുമേനിയും അനുഗ്രഹ ആശിഷുകൾ നമുക്ക് നൽകി. ആ വന്യ പിതാക്കന്മാരോടുള്ള സന്തോഷവും നന്ദി ഞാൻ രേഖപ്പെടുത്താൻ ഈ സമയം വിനിയോഗിക്കുന്നു. 40 വർഷം പൂർത്തീകരിക്കുന്ന, അതായത് ഈ റൂബി വർഷത്തിൽ 40 കർമ്മ പദ്ധതികളാണ് ഭദ്രാസനം നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത്. അതിലേറ്റവും സുപ്രധാനമായ ഒന്ന്, മലങ്കര സഭയുടെ അതുല്യമായ ഒരു സ്ഥലത്ത്, അതായത് ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ ഹരിതാഭ ഭംഗി കൊണ്ട് നമ്മുടെ ഹൃദയത്തെ ആകർഷിക്കുന്ന ഈ വശ്യമായ പ്രകൃതിയുടെ മടിത്തട്ടിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക്, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രേക്ഷിതത്വത്തിൻ്റെ ഒരു പുതിയ കാൽവെപ്പ് നിർവഹിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഭദ്രാസനം നേതൃത്വം നൽകുന്ന Vythiri Nirmalagiri orthodox retreat centre എന്ന ഒരു റിട്രീറ്റ് സെൻറ്റർ ഇവിടെ ആരംഭിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഡോർമിറ്ററി ഫെസിലിറ്റി ഇതിനകത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ home stay, single double home സ്റ്റേകൾ, villas ഇവിടെ വരുവാൻ ആഗ്രഹിക്കുന്നു. ഈ മനോഹരമായ ഈ തേയിലത്തോട്ടം, 9 ഏക്കർ തേയിലത്തോട്ടത്തിൻ്റെ ഹൃദയഭാഗത്ത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലുള്ള അനുഗ്രഹീതമായൊരു ദേവാലയം നമുക്ക് ആത്മീയ നൽവരങ്ങൾ നൽകി ശോഭിക്കുന്നു. ആ ദേവാലയത്തിൻ്റെ ചുറ്റുപാടുമായി പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഈ മനോഹരമായ തേയിലത്തോട്ടത്തിൽ, ഈ തേയിലത്തോട്ടത്തിന് അധികം ഹാനി വരാതെ പ്രകൃതിയെ നിലനിർത്തിക്കൊണ്ട് പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന ഒരു വാസ്തുശില്പ രീതിയിൽ ഈ നാട്ടിലേക്ക് വരുന്ന നമ്മുടെ സഭാംഗങ്ങളും മറ്റ് വിനോദസഞ്ചാരത്തിനായി വരുന്നവർക്കും പ്രയോജനം വരത്തക്ക രീതിയിലും ഭദ്രാസനത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ അല്പം മെച്ചപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒരു വലിയ പദ്ധതി ആവിഷ്കരിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന, എല്ലാവരുടെയും സഹായം, കഴിയുന്ന വ്യക്തികളുടെ സാമ്പത്തിക സഹായം ഈ നവീന പദ്ധതിക്കുണ്ടാകണമെന്ന് ഞാൻ ഈ ഭദ്രാസനത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
സിംഗിൾ വില്ലാസും ഡബിൾ വില്ലാസും ഡോർമെറ്ററി ഫെസിലിറ്റിയുമാണ് ഇവിടെ ഒരുക്കാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നത്. ഏകദേശം 3 കോടി രൂപ അതിൻ്റെ അടങ്കൽ തുക വിലയിരുത്തുന്ന ഒരു പദ്ധതിയാണ് ഇത്. ഇത് പൂർത്തീകരിക്കുമ്പോൾ ഇതിൽ നിസ്തുലമായ സംഭാവന നൽകുന്ന വ്യക്തികൾക്ക് വർഷത്തിൽ ഒരിക്കൽ ഒരു വില്ല അല്ലെങ്കിൽ ഡബിൾ വില്ലായുടെ പൈസ തരുന്ന ഏത് വ്യക്തിക്കും മനുഷ്യസ്നേഹികളായ ഈ വിനോദസഞ്ചാരത്തിൻ്റെ നല്ല ഫലങ്ങളെ അനുഭവിക്കാൻ താല്പര്യമുള്ള ഏത് വ്യക്തികൾക്കും സംഭാവന നൽകിയാൽ വർഷത്തിൽ ഒരിക്കൽ ഒരു പാക്കേജായി
10 ദിവസം.
അവർക്ക് ഈ റിസോർട്ട് പോലെയുള്ള ഈ ഫെസിലിറ്റിയിൽ വന്ന് താമസിക്കുവാനും ഭക്ഷണം ഉൾപ്പെടെയുള്ള മറ്റ് ഫെസിലിറ്റിയും ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. അതിൽ താല്പര്യമുള്ളവർ നിങ്ങളുടെ സ്വന്തം ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് വയനാടിൻ്റെ ഹൃദയഭാഗത്ത് ഇത്രയും ടൂറിസം വികസിച്ച് വരുന്ന ഈ മനോഹരമായ ഈ ചേതോഹരമായ ഈ ഒരു സ്ഥലത്ത് നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം. അത് പ്രത്യേകമായി അങ്ങനെയുള്ളവർ നമ്മളെ സമീപിക്കുമ്പോൾ ഇത് എല്ലാ വർഷവും അവർക്ക് വർഷത്തിൽ ഒരിക്കൽ ഫാമിലിയായോ സുഹൃത്തുക്കളായോ ഒരു പ്രാവശ്യം അങ്ങനെ ഒരു സ്ട്രെച്ച് ഡേയ്സിൽ വന്ന് താമസിച്ച് ഈ മനോഹരമായ ഭംഗി ആസ്വദിക്കാം. മറ്റ് വയനാടിൻ്റെ ഹൃദയഭാഗത്ത് ധാരാളം വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. അവിടേക്ക് പോകാൻ തക്കവണ്ണം സാധിക്കും. മനസ്സിൽ പിരിമുറുക്കമുള്ളവർ, ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ നേരിടുന്നവർ, തങ്ങളുടെ ഭാരമൊക്കെ ഒന്ന് ഇറങ്ങി വെക്കാൻ ഒരു ആത്മീയ കേന്ദ്രത്തിലേക്ക് വരാൻ ആഗ്രഹിച്ചാൽ ഇതാ ഈ മനോഹരമായ ദേവാലയം, ഈ നല്ല സുഗന്ധമൂറുന്ന കാറ്റ്, നല്ല മന്ദമാരുതനാൽ നമ്മളെ തഴുകി ഉണർത്തുന്നതായ ആ ഒരു കുളിർമയും ആ ഒരു നന്മയും അനുഭവിക്കുവാൻ ദേവാലയത്തിൽ വന്ന് ശാന്തമായ ഒരു കുടുംബമായി താമസിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ച് പോകുവാൻ പ്രത്യേകമായ കൗൺസിലിങ്ങോ മറ്റു തരത്തിലുള്ള സഹായങ്ങളോ സേവനങ്ങളോ വേണ്ടവർക്ക് അതൊക്കെ ഒരുക്കത്തക്ക രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭദ്രാസനം ഇതിനെ വിഭാവനം ചെയ്യുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമേ, എല്ലാവരുടെയും നിസ്തുലമായ സഹായവും സഹകരണം ഉണ്ടാകണമേ. ഭദ്രാസനം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു ഭദ്രാസനമാണ്. റിസോഴ്സസ് ധാരാളം ഉണ്ട്. അത് കാലോചിതമായ രീതിയിൽ ഒന്ന് ഉപയോഗിച്ചുകൊണ്ട് ഭദ്രാസനത്തിൻ്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുകയും ഈ ഫെസിലിറ്റി മറ്റുള്ളവർക്ക് അനുഭവവേദ്യമാകുകയും ചെയ്യുക എന്ന വിശാല അർത്ഥത്തിലാണ് ഭദ്രാസന കൗൺസിലും ഭദ്രാസന പൊതുയോഗവും പരിശുദ്ധ ബാബാ തിരുമേനിയുടെ അനുവാദത്തോടു കൂടി എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഇത് ചെയ്യുന്നത്. നമ്മുടെ ഇടവക ഭദ്രാസനത്തിലെ 48 ഇടവകളാണുള്ളത്. ആ എല്ലാ ഇടവകളുടെ അംഗങ്ങളുടെയും ഒരു പിന്തുണയും പ്രാർത്ഥനയും ഉണ്ട്. വൈദികർ അവരുടെ ഒരു വർഷത്തിലെ സാലറിയിലെ ഒരു മാസത്തെ സാലറി സംഭാവന നൽകുവാൻ തക്കവണ്ണം അവർ സന്മനസ് കാണിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ വിശുദ്ധ കുർബാനയ്ക്കും ഈ കല്ലടിയിൽ ശുശ്രൂഷയ്ക്കും 300-350 പേര് ഇവിടെ വരുവാൻ പ്രതികൂല കാലാവസ്ഥയായിരുന്നു. ഇപ്പോൾ വളരെ അനുകൂലമായ കാലാവസ്ഥ ദൈവം നമുക്ക് സമ്മാനമായി നൽകി. അതൊരു ശുഭോദർക്കമായ കാര്യമായി ഞാൻ കരുതുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരും ഈ വീഡിയോ കാണുന്നവരുമായ ഏവരുമേ, നിങ്ങളുടെ സ്വന്തം ഭവനം പോലെ കരുതി, നിങ്ങളുടെ സ്വന്തം ആവശ്യമെന്ന രീതിയിൽ കരുതി ഇതിനെ ഹൃദയത്തിൽ ഏറ്റെടുക്കുകയും സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്യണം. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒന്നിച്ച് ഈ ഹരിതാഭ ഭംഗിയുടെ മനോഹാരിത ആസ്വദിക്കാൻ ഇവിടെ കൂടാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.